ഞാൻ അകത്ത് പോയിട്ട് വരട്ടെ. ചിക്കൻ നോക്കിക്കോളൂ. പോയിട്ട് വരാം. തൊടുവോ? എടുക്കുവോ? ചിക്കൻ എടുക്കുവോ? ഏ, നോക്കിക്കോണേ. കാക്ക വരികയാണെങ്കിൽ നോക്കിക്കോളൂ. കാക്ക ഒട്ടിക്കുവോ? പോയിട്ട് വരട്ടെ. കിട്ടിയാച്ചു, കിട്ടിയാച്ചു ഉറങ്ങിയാണോ? ഇത് ചരിഞ്ഞു കിടക്കുന്നേ. ഏ, ഇങ്ങോട്ട് നോക്ക്. ഡേ കിട്ടിയാച്ചു, ഏ പിണങ്ങി കിടക്കുന്ന. ഞാൻ പോയിട്ട് വരട്ടെ. അകത്ത് നോക്കിക്കോളൂ. ചിക്കൻ നോക്കിക്കോണേ. പോയിട്ട് വരാം. നോക്കിക്കോണേ, കാക്കയ്ക്ക് കൊടുക്കല്ലേ, നോക്കിക്കോണേ. ചേച്ചു, കാക്ക വന്നേ. പോയി ചിക്കൻ നോക്ക്, ചിക്കൻ നോക്കി ചെല്ലേ. കാക്ക വന്ന് എടുത്തോണ്ടോ, കാക്ക വന്ന് എടുത്തോണ്ടോ. മക്കള് പോയി അവിടെ പോയി ചെല്ല, അവിടെ പോയി, വാ, അവിടെ പോയി, അവിടെ പോയി, പോയിരി, അവിടെ പോയിരുന്നോ. ഇപ്പം വരാം. പോയി അവിടെ പോയിരി. കാക്കയ്ക്ക് കാക്ക അല്ലെങ്കിൽ എടുത്തോണ്ട് പോകും. ശരി, അവിടെ പോയിരി.